നമസ്തേ. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. മിഥുനം, തുലാം, മീനം രാശിക്കാർക്ക് ശുഭവും ഇടവം, ചിങ്ങം, ധനു, കുംഭം രാശിക്കാർക്ക് മധ്യമവും കന്നി, മകരം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഇത് ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് മറുപടി പറയേണ്ട കമൻറ്റുകളാണ് ഇടുന്നതെങ്കിൽ, പൊതുവായ സംശയങ്ങളായിട്ട് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും അതിന് മറുപടി പറയും. വ്യക്തിപരമായ കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ അതിന് കമൻറ്റിലൂടെ മറുപടി ഉണ്ടാവില്ല, ഇതിലൂടെ മറുപടി ഉണ്ടാവില്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടാൻ നാരായണ എന്നോ നമശിവായ എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവതയുടെ എന്തെങ്കിലുമൊക്കെ നാമങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടെ നല്ലത്. ദേവനാമം ഒരു പ്രാവശ്യം ഓർക്കുകയോ ഒരു പ്രാവശ്യം എഴുതുകയോ ഒക്കെ ചെയ്താലും അത് വലിയ പുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യുമ്പോൾ ആ പുണ്യം ലഭിക്കും, നാമത്തിലൂടെ കമൻറ്റ് ചെയ്യുന്നു എങ്കിൽ. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശിയാണ്. മേടം രാശിക്ക് കുറേ ഇനി കുറച്ച് നാളത്തേക്ക് അത്ര അനുകൂല സമയമൊന്നുമല്ല. ഈ ദിവസവും അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമല്ല. പൊതുവെ ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. സംശയം, അലസതയൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ആരോഗ്യവും അത്ര മേന്മയുള്ളതല്ല. മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത കുറവ് എല്ലാത്തിലും ഉണ്ടാകും. ആസ്മ, മാനസിക സ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധ ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ തമ്മിലുള്ള ദോഷമുണ്ടാകാൻ, ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകും. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും.
വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമാകില്ല. മക്കൾ മൂലം ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു അലസതയും ആത്മവിശ്വാസക്കുറവും സംശയവുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ആരോഗ്യം കുറച്ചു കാലത്തേക്കും കൂടെ അത്ര മേന്മയുള്ളതല്ല. ആസ്മ പോലുള്ള അസുഖമുള്ളവർ, അലർജി രോഗങ്ങളുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അനുചിതമായ സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് പൊതുവെ ശുഭകരമായ ഒരു ദിവസമായിരിക്കും. വലിയ ദോഷമൊക്കെ കുറവായിരിക്കും. എങ്കിലും ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ അനുഭവപ്പെടും. എങ്ങനെയാണെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് കഴിയണം. മുൻകോപത്തെ പ്രത്യേകം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. മക്കൾ മൂലം ചില സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ ചില കാര്യങ്ങളിൽ നഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലം അല്ല.
ഇനി കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് അനുകൂലമല്ല, കഠിന ദോഷമായ ദിവസമാണ്. ആരോഗ്യം പൊതുവെ വലിയ ദോഷം ഉണ്ടാവില്ല എന്നൊഴികെ മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. എന്നാൽ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ചെയ്യാനും കഴിയും. പക്ഷെ എടുത്തുചാട്ടം വളരെ അപകടമുണ്ടാക്കും. ഒരു എടുത്തു ചാടി ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം ഇതൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. മക്കളും ജീവിത പങ്കാളിയും ഒന്നും തന്നെ അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ അനുകൂലമായിരിക്കും. ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ മനസ്സും ബുദ്ധിയും ഒന്നും അത്ര അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും മാതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആസ്മ തുടങ്ങിയ അലർജി രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്നൊരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും തൊഴിലാളികളുമായിട്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നിരാശി. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത, ആരോഗ്യമില്ലായ്മ, ദഹനക്കുറവ് പോലുള്ള പ്രശ്നങ്ങളോ, അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത മുതലായവ മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മിത്രങ്ങൾ ശത്രുക്കളാകുന്ന ഒരു സമയം കൂടെയാണ് ഈ ദിവസം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പക്ഷെ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലും അത്ര മേന്മയുള്ളതൊന്നുമല്ല. സഹപ്രവർത്തകരും അതേപോലെ തൊഴിലാളികളുമൊക്കെ അല്പം ബുദ്ധിമുട്ട് തൊഴിൽ രംഗത്ത് സൃഷ്ടിക്കും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് തൊഴിലാളികൾ തൊഴിൽ സ്ഥാപനമൊക്കെ നടത്തുന്നവർ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം കന്നിരാശിക്കാർ. തുലാം അനുകൂലമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. ആരോഗ്യം അത്ര മേന്മയില്ല. കുറച്ച് ദിവസത്തേക്കും കൂടെ ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. അത്ര അനുകൂലമുള്ള സമയമല്ല ആരോഗ്യകാര്യത്തിൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളത്തേക്കും കൂടെ. ഒരാത്മവിശ്വാസക്കുറവും അലസതയും സംശയവുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരത സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയ്ക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പുതിയ സുഹൃബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പരിധിവരെ പറഞ്ഞു തീർക്കാൻ കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകളെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. മക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു സമയം കൂടെയാണ് ഇത്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഒട്ടും അനുകൂലമല്ല. ഈശ്വര കഠിന ദോഷമുള്ള സമയമാണ്. ഈശ്വരാരാധനയൊക്കെ നടത്തി വേണം അവർക്ക് കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ, പ്രവേശിക്കാൻ. അതേപോലെ ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ കുറച്ച് പ്രയാസങ്ങൾ കൂടുതലാകും. എന്തായാലും ആരോഗ്യകാര്യങ്ങളിലൊരു ശ്രദ്ധയൊക്കെ വേണം. അതേപോലെ മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലൊക്കെ വേണം. മനസ്സ് കൈവിട്ട് പോകാതിരിക്കാനുള്ള നിയന്ത്രണം വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കണം. ഇതിലെ വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട് അവരുടെ ഉപദേശമൊക്കെ വളരെ കേൾക്കുന്നതിന് കുഴപ്പമില്ല, വളരെ വിലയിരുത്തിയതിന് ശേഷം മാത്രമേ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാവൂ, അല്ലെങ്കിൽ ആ ദിവസം പ്രായോഗികമാക്കാവൂ. പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മറ്റുള്ള ഉപദേശം അങ്ങനെ തന്നെ സ്വീകരിക്കാതെ സ്വന്തം തീരുമാനത്തിന് വേണം പ്രാധാന്യം. അല്ലെങ്കിൽ അവരത് പറഞ്ഞതുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദോഷങ്ങളുണ്ടാകുക നിങ്ങൾക്ക് ഈ വൃശ്ചിക രാശിക്കാർക്കായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ അനുകൂലമല്ല. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്തും ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും വൃശ്ചിക രാശിക്കാർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. സമയം ഒട്ടും അനുകൂലമല്ല. അങ്ങനെയുള്ളവർ ജാതകത്തിലും കൂടെ അനുകൂലം അല്ലെങ്കിൽ ഒട്ടും അനുകൂലമായിരിക്കില്ല. അപ്പം അങ്ങനെയുള്ളവർ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗിച്ച് ദോഷം കൂടുതലാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എങ്കിലും ഒരാത്മവിശ്വാസക്കുറവ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു സംശയവും അലസതയും ഒക്കെ ചില കാര്യങ്ങൾ മാറ്റിവെക്കുന്നതിലേക്കൊക്കെ എത്തിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അത്ര മേന്മയുള്ളതല്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടം ഉണ്ടാകും. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ സംഭവിക്കും. വാക്കുകളെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉപയോഗിക്കാൻ. കാരണം അതും സുഹൃത്തുക്കൾ പോലുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ കരുതലോടുകൂടി വേണം സംസാരിക്കാൻ. ചിലപ്പോൾ മിത്രങ്ങൾ ശത്രുക്കളായി മാറാനുള്ളൊരു സാധ്യത ഉള്ള സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അത്ര അനുകൂലമല്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. സ്വന്തമായി തൊഴിൽ സ്ഥാപനം നടത്തുന്നവർ വാക്കുകളെ വളരെയധികം ശ്രദ്ധയോടുകൂടി തൊഴിലാളികളോടൊക്കെ ഉപയോഗിക്ക ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുമൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദോഷകരമാണ്. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ നിൽക്കില്ല. ആത്മവിശ്വാസം ഉണ്ടാവില്ല. അലസതയായിരിക്കും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമല്ല. പിതൃസ്ഥാ അല്ല അതേപോലെ തന്നെ ഗുരുക്കസ്ഥാനീയരുമുള്ളവർ, ഗുരുക്കന്മാരുടെ സ്ഥാനത്തുള്ളവരും അത്ര അനുകൂലമായിരിക്കില്ല.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും, കടബാധ്യത ഉണ്ടാവും, മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ശാന്തമായി ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയും. അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. മക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് പൊതുവെ മേന്മയുള്ളതായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമല്ല. രാഹുകേതുക്കളുടെയൊക്കെ മാറ്റങ്ങളും അവയുടെ നിൽപ്പുമൊക്കെ അനു അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളെയും സൃഷ്ടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാവുന്നതുകൊണ്ട് കുറേയധികം ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് കഴിയും. എങ്കിലും ആരോഗ്യം അത്ര അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവൊക്കെ ഉള്ള ദിവസമാണ്. പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഗുരുക്കന്മാർ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര മേന്മയുള്ളതുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ മൂലം ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാകുന്നൊരു സമയമാണ്. മുൻകോപം മൂലം പല പ്രയാസങ്ങളാണ് ഉണ്ടാവും. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമല്ല. മക്കൾ പൊതുവേ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എങ്കിൽ പോലും തൊഴിൽരംഗത്ത് അനുകൂലമല്ല. അതേപോലെ തൊഴിൽരംഗത്ത് ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറച്ച് കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടെയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാരും ഉപയോഗിക്കരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. മനസ്സിന് ഉണർവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ മറ്റുള്ളവരോട് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു മേന്മയൊക്കെ ഉണ്ടാകും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവാം. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ മീനരാശിക്കാരും ഉപയോഗിക്കാതിരിക്കുക. അതിലെ പുതിയ സുഹൃത്ത് ബന്ധങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അത് ദോഷം ചെയ്യും. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതക ഫലമൊന്നുമല്ല, ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്.
ഇതിനകത്ത് ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവർ ആ ദോഷം ഉണ്ടാകാതിരിക്കാനായി ബോധപൂർവമായ ശ്രമം നടത്തുകയും ദോഷകാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. നമ്മൾ മറ്റൊരാളുടെ ചരട് വലിക്കാനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന വെറും പാവകൾ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം അനുസരിച്ചെല്ലാം നടക്കുമായിരുന്നല്ലോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കേണ്ടെന്നല്ല, ആഗ്രഹമനുസരിച്ചെല്ലാം നടക്കണമെന്ന പിടിവാശിയൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾക്ക് സമയം അനുകൂലമല്ല എന്ന് കാണുമ്പോൾ ആ ഭഗവാന്റെ മുന്നിലേക്ക് നമ്മളെ സമർപ്പിക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് ആ ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നാമം ജപിക്കുകയും ഈശ്വരാരാധന നടത്തുകയും ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ദോഷമുള്ളവർ ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.